ഹലോ ഗൈസ്, ഇന്നലെ കാണിച്ചതിന്റെ പാർട്ട് ടു ആണ് ഇന്ന്. മൈക്കെല്ലാം കിട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് വോയിസ് ഓവർ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അപ്പോഴേക്ക് ജലദോഷം വന്നു. ഫസ്റ്റ് എന്നായിരുന്നു കൊടുത്തത് ഐഷുക്കൊരു നൈറ്റ് ഡ്രസ് കിട്ടി, പാത്തുക്കൊരു സ്ലേറ്റ് കിട്ടി. അസ നോക്കുന്നുണ്ട് അനക്കെന്തും ഇല്ലേ നിലയിട്ട്. ഇത് അനക്കൊരു അടിപൊളി ടോപ്പ്. എനിക്ക് Dubail നിന്ന് കൊണ്ടുവരുന്ന സാധനത്തിന് മണം ഭയങ്കര ഇഷ്ടം. ആ അസാക്കൊരു അടിപൊളി ബാഗും കിട്ടി. മൂന്നാൾക്കും ഒരേപോലെ കിട്ടിയത് കൊണ്ട് പ്രശ്നമില്ല. എല്ലാം കൂടി ഇപ്പൊ ഒരു തല്ലാട്ടി. ഐഷുക്ക് അതൊരു അടിപൊളി നല്ലൊരു ഷർട്ടും ടോപ്പും കിട്ടി. അങ്ങനെ ആ കവർ കഴിഞ്ഞ് നെക്സ്റ്റ് കവർ മൂന്നാൾക്കും ടിഫിൻ ഉണ്ട്. ഇതെന്റെ താത്ത മീൻ കൊടുത്ത. മൂന്നാൾക്ക് സൈന് ഇങ്ങനെ കുറേ സാധനമൊക്കെ കിട്ടില്ലല്ലോ. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിന്, കാഷ്യൂ, ബദാം, വാൽനട്ട്, പിസ്ത എല്ലാം. എന്റെ സൗണ്ട് ഭയങ്കര ബോറാണ് ഗൈസ്, ജലദോഷമെങ്കിലും വീട്ടോടാണ് മനസ്സിലാകുന്നില്ല. പിന്നെ ഒരു വാച്ചും ഒരു കീ ചെയിനും ഉണ്ടായിന്. കീ ചെയിൻ അപ്പൊക്കെ മൂന്നാൾക്കും വേണം. അങ്ങനെ ഫാത്തിമ കൊടുത്തിട്ട് ഞാൻ ഐഷാനോടല്ലേ നിങ്ങൾക്ക് ഞാൻ വേറെ മീൻ തരാം. അപ്പൊ ഫാത്തിമ ഐഷ കൊടുത്ത് ഞങ്ങൾക്ക് മീൻ തന്നാൽ മതിയല്ലോ. അങ്ങനെ മീൻ കൊടുക്കാൻ കുറേ ലിസ്റ്റ് ഉണ്ട്. ചോക്ലേറ്റ് കണ്ടതും മൂന്നാൾ വീട്ടെടുക്കുന്നത് പറഞ്ഞു. പിന്നെ ഒരു വിധത്തിൽ ഇരുത്തിയിട്ട് ലാസ്റ്റ് thank you for watching.